Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി നാടൻ റോസിൻ്റെ കോംബോ ഓഫറായിട്ടാണ്. അപ്പോൾ ഇത് ഈ ഓറഞ്ച് മിനിയേച്ചർ റോസ് എന്ന് പറഞ്ഞാൽ സ്റ്റെറീന റോസാണ്. ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ്. മൊത്തത്തിലൊരു മെറൂണിഷ് ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിനും മുട്ടിനും ഒക്കെ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മിനിയേച്ചർ ലീഫും അതേപോലെ പെറ്റൽസിൻ്റെ അറേഞ്ച്മെൻറ്റും ഒക്കെ കൊണ്ടൊരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു സ്റ്ററീന റോസ് എന്ന് പറയുന്നത്. കോംബോയിൽ രണ്ടാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന റോസ് എന്ന് പറയുന്നത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. കളറിൻ്റെ വ്യത്യസ്തത കൊണ്ട് ബാക്കിയുള്ള റോസിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആണ്. വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഈ പൂക്കൾക്ക് നല്ല മണവും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലുള്ളൊരു റോസ് കൂടെയാണ് മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്നത്. കോംബോയുടെ മൂന്നാമത്തെ റോസായിട്ട് വന്നേക്കുന്നത് ഓർക്കിഡ് റോസാണ്. നമ്മളിതുവരെ ഓർക്കിഡ് റോസ് ഇട്ടിട്ട് ഒരു ചെറിയ പ്രൈസിന് നമ്മൾ പ്ലാന്റ്സ് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഓർക്കിഡ് റോസ് വെച്ചിട്ട് വളരെ ചെറിയൊരു തുകയ്ക്കാണ് ഈ ഒരു 5 നാടൻ റോസ് നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കോംബോയിൽ അടുത്തതായിട്ടുള്ളത് ഓർക്കിഡ് റോസാണ്. ഓർക്കിഡ് റോസിന് നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് കേട്ടോ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വന്നിട്ട് ഒരു ഓൺ റൂട്ടഡ് വെറൈറ്റീസിൻ്റെ മാത്രം കളക്ഷനാണ് കേട്ടോ. ഓൺ റൂട്ടഡ് റോസ് മാത്രം വെച്ചിട്ടുള്ളൊരു കോംബോ ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. കോംബോയിൽ നാലാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് റെഡ് റോസാണ്. റെഡ് ബട്ടൺ റോസാണ് കേട്ടോ. അതായത് ഇതാണ് റെഡ് ബട്ടൺ റോസ്. അപ്പോൾ ഇതിൻ്റെയാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കേട്ടോ ഇതിൻ്റെ കോംബോയിൽ നമ്മൾ കൊടുത്തേക്കുന്നത്. കോംബോയിൽ 4 റോസ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ 5 റോസാണ് മൊത്തം കോംബോ വരുന്നത്. പിന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെയൊക്കെ പ്ലാന്റ്സിൻ്റെ ഒരുപാട് നമ്മുടെ ലോഡ് ഉടനെ എത്തുന്നുണ്ട് കേട്ടോ. ഒരു 3 ദിവസത്തിന് നമ്മുടെ ലോഡ് എത്തുന്നുണ്ട്. ലോഡിലുള്ള വെറൈറ്റീസൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്തതായിട്ട് ചെറി റെഡാണ്. അപ്പോൾ ഇതാണ് ചെറി റെഡ്. ഹാരം കെട്ടാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് ചെറി റെഡ് എന്ന് പറയുന്ന റോസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ചെറി റെഡിൻ്റെയും. നമുക്കെന്താ അമ്പലത്തിലൊക്കെ പോകുന്നവർക്കാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും, ഹാരമൊക്കെ കെട്ടിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു റോസ് വെറൈറ്റി ആണ്. നമ്മുടെ കടകളിൽ നിന്നൊക്കെ നമ്മൾ റോസ് മാല വാങ്ങുമ്പോൾ അതിൽ യൂസ് ചെയ്യുന്ന റോസാണ് കേട്ടോ ചെറി റെഡ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോംബോയിൽ വരുന്ന 5 നാടൻ റോസുകളെന്ന് പറയുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക കേട്ടോ. Thank you.